ഹായ് മക്കളെ, അപ്പൊ നമ്മുടെ പ്ലസ് ടു ഫിസിക്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ എന്തായാലും നിങ്ങളുടെ എക്സാമിന് ചോദിക്കുന്ന ഉറപ്പുള്ള ഒരു കുഞ്ഞു ടോപ്പിക് എന്ത് ചെയ്യാം, ഇന്നത്തെ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണ്. ഓക്കെ, എന്താണ് ഒരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറഞ്ഞാൽ? The surface having same potential at all points, അതിനെയാണ് നമ്മൾ ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എന്ന് വിളിക്കുക. ഇപ്പൊ നമ്മളൊരു സർഫസ് കൺസിഡർ ചെയ്യുകയാണെന്ന് വിചാരിക്കും. അപ്പൊ ഈ ഒരു സർഫസിന്റെ എല്ലാ പോയിന്റിലും ഒരേ പൊട്ടൻഷ്യൽ ആണ്, സെയിം പൊട്ടൻഷ്യൽ ആണെങ്കിൽ അങ്ങനെ ഒരു സർഫസിനെയാണ് നമ്മൾ ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എന്ന് വിളിക്കുക. ഇപ്പൊ എക്സാമ്പിൾ, ഈ ഒരു സർഫസിന്റെ ഈ ഒരു പോയിന്റിൽ പൊട്ടൻഷ്യൽ പത്താണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും ഈ ഒരു പോയിന്റിലും അങ്ങനെ ഇതിനകത്ത് എല്ലാ പോയിന്റിലും പൊട്ടൻഷ്യൽ പത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്താണെന്ന് പറയാം, ഒരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണെന്ന് പറയാം. സോ ഒരു സർഫസിലെ എല്ലാ പോയിന്റിലും സെയിം പൊട്ടൻഷ്യൽ ആണെങ്കിൽ അങ്ങനെ ഒരു സർഫസിനെയാണ് നമ്മൾ ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എന്ന് വിളിക്കുക. The surface having same potential at all points. Okay, ഇനി ഇക്വിപൊട്ടൻഷ്യൽ സർഫസിന് ഒരു മൂന്ന് പ്രോപ്പർട്ടീസ് ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിലൊന്നാമത്തെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എടുത്താൽ ആ സർഫസിലൂടെ ഒരു ചാർജിനെ മൂവ് ചെയ്യാനായിട്ട് നമ്മൾ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്താ പറയുന്നത്? ഇതൊരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണെന്ന് വിചാരിക്കും. അപ്പൊ ഈ ഇക്വിപൊട്ടൻഷ്യൽ സർഫസിന്റെ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് എനിക്കൊരു ചാർജിനെ മൂവ് ചെയ്യണം. സോ ഇതൊരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണെന്നുണ്ടെങ്കിൽ ഈ സർഫസിലൂടെ ചാർജിനെ മൂവ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടുത്തെ വർക്ക് സീറോ ആയിരിക്കും. അതാണ് ഫസ്റ്റ് പോയിന്റ് ഈ പറയുന്ന കാര്യം. The work done to move a charge from one point to another point on an equipotential surface is zero. ഒരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസിലെ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് ചാർജിനെ മൂവ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടുത്തെ വർക്ക് സീറോ ആയിരിക്കും. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. രണ്ട് ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ഒരിക്കലും എന്ത് ചെയ്യില്ല, പരസ്പരം കൂട്ടിമുട്ടില്ല. അതാണ് second point. Two equipotential surface will never intersect each other. എന്തൊക്കെ സംഭവിച്ചാലും ഒരിക്കലും രണ്ട് ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് പരസ്പരം എന്ത് ചെയ്യില്ല, ഇന്റർസെക്ട് ചെയ്യില്ല. അതാണ് സെക്കൻഡ് പോയിന്റ്. ഇനി തേർഡ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാ മക്കളെ, നമ്മളൊരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എടുത്താൽ ആ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട്, എന്താ പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ ആ നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ നോർമൽ ആയിട്ടായിരിക്കും ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പാസ് ചെയ്യുക. ഓക്കെ, എന്താണ് തേർഡ് പോയിന്റ്? ഒരു ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് എടുത്താൽ അതിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും എന്ത് പാസ് ചെയ്യുക, ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പാസ് ചെയ്യുക. So electric field lines are normal to equipotential surface. So അതാണ് ഇക്വിപൊട്ടൻഷ്യൽ സർഫസിന്റെ മൂന്ന് പ്രോപ്പർട്ടീസ്. സോ ഇതിന്റെ ഡെഫിനിഷനും മൂന്ന് പ്രോപ്പർട്ടീസ് നല്ല അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചോ, എന്തായാലും എക്സാമിന് ചോദിച്ചിരിക്കും. അപ്പൊ നന്നായിട്ട് പഠിച്ച് അടിപൊളിയായിട്ട് എക്സാം എഴുതാം. എല്ലാവർക്കും ഓൾ the best ട്ടാ.